ദേ നമ്മുടെ കാട്ടുകൊമ്പൻ. അങ്ങനെ ഇന്ന് രാവിലെ നമ്മളെ ഊരാമ്പാറയിൽ എത്തിയിരിക്കുകയാണ് കാട്ടാനയെ കാണുവാൻ വേണ്ടി. നമുക്ക് ആനയുടെ ദൃശ്യത്തിലേക്ക് പോകാം. ദേ ആവേമരിയും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ കാട്ടാന ഈ ഒരു റബ്ബർ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് കാട്ടാനയെ കാണാം. ഇപ്പോൾ തന്നെ റോഡ് മുറിച്ച് കടക്കുന്നതായിരിക്കും. ദേ കണ്ടില്ലേ, കാട്ടാന രാവിലെ തന്നെ റബ്ബർ തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അത് കാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഒരു വഴി കൂടെ ഇങ്ങനെ നടന്ന് പോവുക. കണ്ടോ, നമ്മളെ ഓണ്ട പോന്നു ഓണ്ട പോന്നു. കണ്ടില്ലേ കണ്ടില്ലേ കാട്ടാന ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ദേ നമ്മുടെ കാട്ടുകൊമ്പൻ ഇവിടം വരെയായി നടന്ന് നടന്ന് എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, പതിയെ പോവാൻ. ദേ അങ്ങനെ അവൻ റോഡിലെത്തിയിരിക്കുന്നു. കണ്ടില്ലേ, കുട്ടിശങ്കരനാണ് ആദ്യം വരുന്നത്. അവനിങ്ങനെ പതിയെ പതിയെ റോഡ് ക്രോസ് ചെയ്യുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ദേ ആ കാണുന്ന ഗേറ്റിൽ കൂടിയാണ് കുട്ടിശങ്കരൻ ഇന്ന് ഇറങ്ങിപ്പോയേക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ ഫോറസ്റ്റുകാരൊക്കെ എത്തി ആനയെ റോഡ് കടത്തി വിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് രാവിലെ വലിയ കൊമ്പനെ കാണുവാൻ സാധിച്ചില്ല. വലിയ കൊമ്പൻ രണ്ട് ദിവസമായിട്ട് ഈ ഒരു വഴിക്ക് വരുന്നില്ല എന്നാണ് അറിയുവാൻ സാധിച്ചത്. കണ്ടില്ലേ, പതിയെയാണ് വന്ന് റോഡിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ ആറരയോടുകൂടി കാട്ടാന റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോയി പോകുകയാണ്. രണ്ട് മൂന്ന് വർഷമായി കാട്ടാന ഇറങ്ങുന്നുണ്ടെങ്കിലും ഏകദേശം ഡിസംബർ പകുതിയോടുകൂടി ഈ ഒരു കാട്ടാന ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും. നമുക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു കാട്ടാനയെ ചിറ്റാർ ഊരാമ്പാറയിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ആനവിശേഷം വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും എത്തിച്ചു.